ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചിരിക്കുകയായിരിക്കും അല്ലേ? ഞങ്ങളെ വിഷുവിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ ഇത്. വിഷു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കുറച്ച് തിരക്ക് മൂലം നമുക്ക് എഡിറ്റിംഗ് ഒന്നും പെട്ടെന്ന് നടന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ വിഷു ആശംസകൾ. ഈ പ്രാവശ്യത്തെ ഞങ്ങളെ വിഷു എന്ന് പറയുന്നത് കോഴിക്കോടോ മൈസൂരോ ഒന്നുമല്ല, പകരം kannur വെച്ചായിരുന്നു കേട്ടോ. mysore എത്തിയതിനു ശേഷം ഞങ്ങൾക്ക് കിട്ടിയ നല്ല സൗഹൃദങ്ങളിൽ ഒന്നാട്ടോ ഗിരീഷേട്ടനും കുടുംബവും. ശാലേട്ടൻ ജോലി ചെയ്യുന്ന ഹോട്ടലിൻ്റെ ഓണറും കൂടിയാണ് ഗിരീഷേട്ടൻ. അപ്പോൾ ഗിരീഷേട്ടൻ്റെ നാട്ടിലായിരുന്നു കേട്ടോ ഈ പ്രാവശ്യത്തെ ഞങ്ങളെ വിഷു ആഘോഷം.
ഇവിടുത്തെ കാഴ്ചകളും വിഷു ആഘോഷങ്ങളും ആട്ടോ ഈ വീഡിയോയിലുള്ളത്.
ഇതാണ് രമ്യേച്ചി, ഗിരീഷേട്ടൻ്റെ ഭാര്യ കേട്ടോ. ഗിരീഷേട്ടൻ്റെ അമ്മയും മക്കളും ചേച്ചി എല്ലാവരും കൂടി കൂടിയിട്ടാട്ടോ ഇവിടുന്ന് വിറകൊക്കെ എടുക്കുന്നത്. നന്ദു സിദ്ധാർത്ഥ താഴോട്ട് ഇറങ്ങാൻ നോക്കിയപ്പോൾ സമയത്ത് അവളെ കാലൊരു പൊത്തിന്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ചേച്ചീനെ വിളിച്ചതാ. ഇവരെയൊക്കെ അത് കാണുന്ന സമയത്ത് ഞങ്ങളെ കുട്ടിക്കാലവും അമ്മേനെയും അച്ഛമ്മേനെയും ഒക്കെ ആയിട്ട് ഓർമ്മ വരുന്നേ. അച്ചമ്മയ്ക്കുള്ള സമയത്ത് അച്ചമ്മ ഇപ്പം ഞങ്ങളെ കൂടെ ഇല്ല, അതിൽ ഭയങ്കര അധികം സങ്കടമുണ്ട്. കണ്ണുള്ളപ്പോൾ നമുക്ക് കണ്ണിൻ്റെ വില അറിയില്ലല്ലോ. അച്ചമ്മ പോയതിന് ശേഷം കേട്ടോ അച്ചമ്മ എത്ര പ്രിയപ്പെട്ടതായിന്ന് മനസ്സിലായത്. അപ്പോൾ വയസ്സായ അച്ചമ്മമാരും അമ്മമാരൊക്കെ ഉള്ളവർ അവരെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കണേ. അച്ചമ്മ ഉള്ള സമയത്ത് അച്ചമ്മയായിരുന്നു കേട്ടോ അമ്മേൻ്റെയും മേമേൻ്റെയും ഒക്കെ കൂടെ പോയിട്ട് ഇങ്ങനെ വിറകെടുത്ത് കൊണ്ടുവരൽ. ആ സമയത്ത് ഞങ്ങളെ ഇതുപോലെ വിളിക്കലുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കളീൻ്റെയൊക്കെ ടൈം ആകുമ്പോൾ പോകാൻ ഭയങ്കരമായിട്ട് മടിക്കും. ആ സമയത്ത് കൈക്കൂലിയൊക്കെ തന്നിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയിരുന്നത്. ഇതാ ശാലേട്ടനും കുട്ടേട്ടനും വന്ന്. കുട്ടേട്ടനും മൈസൂരിൽ തന്നെയാട്ടോ ജോലി ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇവിടേക്ക് വന്നത്. ഇതുപോലുള്ള നാട്ടുവഴികൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചെറിയൊരു നൊസ്റ്റാൾജിയേൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ആദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഇതുപോലുള്ള വഴികളും ഇവിടുത്തെ പഴയകാല വീടുകളും ആട്ടോ. ഇത്തരം വഴികൾ ഇപ്പോൾ പൊതുവേ കുറവല്ലേ. ഞങ്ങളവിടെയുള്ള വഴികളെന്നൊക്കെ വെച്ചാൽ ഒന്നെങ്കിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തതാണേ. ഈ കാണുന്നത് കേട്ടോ ഗിരീഷേട്ടൻ്റെ വീട്. ഒരു സേതുരാമർ സിബിയെ ഉലാത്തുന്നുണ്ട് മുന്നിൽ കൂടെ. വൈകുന്നേരമായ സമയത്ത് പിന്നെ ഞങ്ങൾ കുട്ടേട്ടൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ടോ. ഇത് അവരെ കാവ് തന്നെയാണേ. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ വിളക്കൊക്കെ തെളിയിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവിടെ ചുറ്റുവിളക്കൊക്കെ കത്തിച്ച് വേഗം പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഭയങ്കര ചൂടായതുകൊണ്ട് അക്കു പിന്നെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല, അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. അവന് കിടക്കാൻ വേണ്ടിയിട്ട് പിന്നെ കുട്ടേട്ടൻ്റെ വീട്ടിൽ ചെന്ന് ചായയൊക്കെ കുടിച്ച് ചേച്ചിക്ക് കണി വെക്കാനുള്ള ചക്കയൊക്കെ എടുത്തിട്ടാട്ടോ തിരിച്ചു പോയത്. ഞങ്ങൾ ഗിരീഷേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് മക്കളൊക്കെ അവിടെ ദാ പൂത്തിരി കത്തിക്കാനൊക്കെ തുടങ്ങിയിരുന്നു. വാച്ചി കളിക്കുന്നത് കൊണ്ടോ അവനൊന്നും ഇത് കത്തിക്കുന്നതിനൊരു പേടിയില്ല കേട്ടോ. തുള്ളിച്ചാടുകയാണ് അവിടെ നിന്നിട്ട്.
ശരിക്കും എടുക്കണം കേട്ടോ. ശരിക്കും. ഓന്റെ പോക്ക് കണ്ടാ വിചാരിക്കും. അല്ല, കുട്ടന്റെ പോക്ക് കണ്ടാ വിചാരിക്കും ബോംബെരാറ്റം തീ.
പിന്നെ ഞങ്ങൾ പോയത് ലിനിയേച്ചീൻ്റെ വീട്ടിലേക്കാട്ടോ. ഗിരീഷേട്ടൻ്റെ അനിയത്തിയാണേ. അവിടെ തന്നെയാട്ടോ ലിനിയേച്ചീൻ്റെ വീടുള്ളത്. ലിനിയേച്ചിയും മൈസൂരിൽ തന്നെയാണുള്ളത്. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാട്ടോ മൈസൂരിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്നത്. ഞങ്ങൾ ഇവിടെ എത്തിയ സമയത്ത് ആ കുട്ടികളൊക്കെ പൂത്തിരിയൊക്കെ കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ചേച്ചീൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും പരിചയപ്പെട്ട് കുറേ സമയം അവിടെ വർത്താനൊക്കെ പറഞ്ഞിരുന്നേ.
രാത്രിയത്തെ ഭക്ഷണം ലിനിയേച്ചിൻ്റെ അവിടെ നിന്നായിരുന്നേ. എൻ്റെ ഫേവറേറ്റ് ഫുഡാട്ടോ അവിടെ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ചർച്ച എന്ന് പറയുന്നത് ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് ആണല്ലോ ഇപ്പോൾ എല്ലാ സ്ഥലത്തും തരംഗം. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ച് ഇറങ്ങി. ഗിരീഷേട്ടൻ്റെ വീട്ടിലെത്തിയപ്പോൾ മക്കളൊന്നും ഉറങ്ങിയില്ലേ. വീണ്ടും പൂത്തിരി മത്താപ്പൊക്കെ എടുത്ത് അവരുന്ന് കത്തിച്ച് ഞാനതൊക്കെ വീഡിയോ എടുത്തോണ്ട് നിന്ന് കുറച്ച് ലേറ്റ് ആയതിനു ശേഷം കേട്ടോ അവിടെ കിടന്നുറങ്ങിയത്. ഞങ്ങൾ എത്തുമ്പോഴത്തേക്കേ ചേച്ചിയും മോളും കൂടി കണിക്കുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിരുന്നു. അപ്പോൾ ഇനി പുലർച്ചയ്ക്ക് കണി കാണണം. പുലർച്ചയ്ക്ക് രമ്യേച്ചി വന്ന് ഞങ്ങളൊക്കെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ഞങ്ങളെല്ലാവരും കണി കണ്ട് ഗിരീഷേട്ടൻ്റെ വക കൈനീട്ടം കിട്ടി. അക്കു നല്ല ഉറക്കാട്ടോ. അക്കു ഈ സമയത്തൊന്നും എഴുന്നേറ്റില്ല. അക്കുനെ ഞാൻ കുറേ വിളിച്ചു നോക്കിയിരുന്നു, പക്ഷെ അക്കു എഴുന്നേറ്റില്ല. കണിയൊക്കെ കണ്ട് അവിടെ ഇരിക്കുന്ന സമയത്താട്ടോ പുറത്ത് വേറൊരു ഉണ്ണിക്കണ്ണൻ കണിയായിട്ട് വന്നത്. ഈ പ്രാവശ്യത്തെ വിഷുവും കണിയും ഒക്കെ സൂപ്പറായിരുന്നേ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ, ഞങ്ങളുടെ നാട്ടിലൊന്നുമില്ല. രാവിലെ ആയ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടിയും ക്ഷേത്രത്തിലേക്ക് പോയേ. അവിടെ അടുത്തുള്ളൊരു ദേവീക്ഷേത്രം കേട്ടോ ഇത്, ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. ഇവിടെ എത്തി തൊഴുത് വിഷു കൈനീട്ടമൊക്കെ വാങ്ങി ചായയൊക്കെ കുടിച്ചിട്ടാട്ടോ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. വീട്ടിലെത്തി ചായയൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ ഇരിക്കുന്ന സമയത്ത് അവിടെ അടുത്ത് പുഴയുണ്ട്, വേണമെങ്കിൽ ഇപ്പോൾ വീഡിയോ എടുത്തോളാനൊക്കെ എന്നോട് പറഞ്ഞ്. അപ്പോൾ ഞാൻ മക്കളെയും കൂട്ടി പോവുക. ഈ പോകുന്ന വഴിക്കാണ് ഗിരീഷേട്ടന് തറവാടുള്ളത്, അപ്പോൾ അതും കാണിച്ചു തരാമെന്ന് പറഞ്ഞ്.
ഈ പുഴയുടെ പേരെന്താ? പേരെന്താ? ഏ? പാത്തിപ്പാലം.
നന്ദൂസ് പുഴയിലേക്ക് പോകാനുള്ള വഴിയും പുഴേനെ കുറിച്ചുള്ള കാര്യങ്ങളും കേട്ടോ എന്നോട് പറയുന്നത്.
ഉം. ഉം.
ഞാനതൊക്കെ മൂളി കെട്ടി ഓളെ പുറകെ പോവുകയാണ്. ആ കാണുന്നത് കേട്ടോ ഗിരീഷേട്ടൻ്റെ തറവാട്.
ഇതല്ലേ അച്ഛന്റെ വീട്?
ഇതിൽ പോയാൽ അങ്ങോട്ട് പുഴയിലേക്ക് ഇറങ്ങാൻ ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞേ. പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന വഴിയല്ല, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് വേറൊരു വഴിക്ക്. ഇതൊക്കെ കണ്ടോ അവരെ വീട്ടിലുള്ള കൃഷി കേട്ടോ. വഴുതന കണ്ടോ, പച്ച വഴുതന, പിന്നെ പയറുണ്ട്, ചീരണ്ട്, അതുപോലെ തന്നെ ചീരാമുളകില്ലേ, ചീരാമുളകും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ കൃഷി ഉണ്ട് കേട്ടോ ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതെന്നേ ഉള്ളൂ.
കടിക്ക് നോക്കട്ടെ. എക്സ്പ്രഷൻ ഉണ്ടാ വേണ്ടിട്ടാ. കടിക്ക്. അയ്യോടാ. ചീര.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവരെ അച്ചച്ചനെ കണ്ടിട്ടോ. അച്ചച്ചൻ പറഞ്ഞിട്ട് പുഴയിലേക്ക് ഇറങ്ങുകയൊന്നും ചെയ്യരുതെന്നേ. വാച്ചിയാണെങ്കിൽ മീൻ പിടിക്കാന്ന് പറഞ്ഞിട്ടാണ് കൂടെ വരുന്നത്. ഇനിയിപ്പോൾ ഇവരെ ഇറങ്ങാതെയൊക്കെ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. ഇവരെന്താ പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞ കീയാന്നാട്ടോ.
ആ ഗുരുവായൂരൊക്കെ ഓർമ്മയുണ്ട്.
കീയാന്ന് പറഞ്ഞിട്ട് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ നന്ദൂസ പറഞ്ഞ ഇറങ്ങരുത് ആണെന്ന്.
ഹലോ രജനീകാന്ത്, സ്റ്റൈലായിട്ടൊരു പോസ് തരുമോ? ശരിയാക്കട്ടെ.
ഞങ്ങളെ വലിയേട്ടനാട്ടോ മുന്നിൽ പോകുന്നത്. ഞങ്ങൾക്ക് പുഴയിലേക്കൊക്കെ ഉള്ള വഴി കാണിച്ചു തരുന്നതാണ്. മുണ്ടൊക്കെ മടക്കി കുത്തി പോകുന്നത് കണ്ടില്ലേ. ഇവർ പറയുന്ന കുറച്ച് വാക്കൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ആദ്യം ചാടുക എന്ന് പറയുന്നത് എറിയുന്നതിനെയാണ്, പിന്നെ തുള്ളുക എന്ന് പറഞ്ഞാൽ ചാടുന്നതിനാണ്. അതൊക്കെ പിന്നെയാട്ടോ എനിക്ക് മനസ്സിലായേ.
തുള്ളി സുബീഷ് ഷാപ്പെല്ലാം തുള്ളി എല്ലാവരും വെള്ളത്തിൽ തുള്ളി എന്ന് പറഞ്ഞാല് ചാടി.
ജമ്പ് ചെയ്തു.
ആ ജമ്പ് ചെയ്യും.
ഇതാണ് ഇവരുടെ പാത്തിപ്പുഴ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെള്ളം കുറവാണ്, ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട് കേട്ടോ. വേനലാവുന്ന സമയത്ത് സ്വതവേ എല്ലാ പുഴയിലും വെള്ളമൊക്കെ കുറയല്ലോ. ഇവിടെ ഒരാളെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ബഹളം വെക്കുന്നൊക്കെ ഉണ്ട്.
ആ എല്ലാ കല്ലിലും ചാടി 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 വന്നു അല്ലേ? എവിടേക്കാ പോകുന്നു?
ആമയുണ്ട്.
ആ എവിടെ? അത് ഒടുങ്ങിയ താഴെ.
കുറച്ച് സമയം ഞങ്ങൾ അവിടെ നിന്ന് പുഴേൻ്റെ ഭംഗിയൊക്കെ കണ്ട് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നന്ദു പുഴേനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ.
ഓ പിന്നെ എന്താ?
പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
ഓ.
അധിക സമയം അവിടെ നിന്നാൽ ശരിയാവില്ല. ഒരാൾ എന്നോട് മീൻ പിടിക്കാം മീൻ പിടിക്കാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. നന്ദു കണ്ടോ വയലിൽ കണ്ട എന്തൊക്കെ കായൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് കണ്ണൂരത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും. എല്ലാവർക്കും ഞങ്ങളെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. പിന്നെ പാറുവിൻ്റെ ശരണിച്ചിൻ്റെ ഒക്കെ ഇപ്രാവശ്യത്തെ വിഷു mysore ഇൽ നിന്നാട്ടോ. പൗമീൻ്റെ ആദ്യത്തെ വിഷുവാണ്. അവരും അത് അവിടെ നിന്ന് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.